മൂന്നാല് ദിവസം നല്ല മഴയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ ഇന്നതാ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ചെറുതായിട്ടൊന്ന് പെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ല മഴ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. രാവിലെ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ട് ചായയൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് പാൽ ചായ ഉണ്ടാക്കി കുടിക്കുകയാണ് കേട്ടോ. ഇന്ന് ഉപ്മാവാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രാത്രിയിലത്തെ ചിക്കൻ കറിയുണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ കുടിക്കാനുള്ള വെള്ളം കുറച്ച് മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ കുടിക്കാനുള്ള വെള്ളം എത്ര മഴയാണെങ്കിലും നമ്മൾ മുക്കിയെടുക്കാറാണുള്ളത്. അരിച്ചെടുക്കുന്നതുകൊണ്ട് കരടൊക്കെ ഉള്ളതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. ചോറിനുള്ള വെള്ളം വെച്ചിട്ട് ഞാൻ അടിച്ചു വാരാനൊക്കെ ആയിട്ട് മുറ്റത്തേക്ക് വന്നതാണ് കേട്ടോ, പുറത്തേക്ക് വന്നതാണ്. കോലായിയൊക്കെ ഒന്ന് മാറാമിലൊക്കെ തോത്തി അടിച്ചു വാരിയതിന് ശേഷം തുടച്ചിട്ടിട്ട് പിന്നെ ഞാൻ അടുക്കളയിലേക്ക് വീണ്ടും ചെന്നിട്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ചോറിനുള്ള വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേഗം വേകുന്ന അരി ആയതുകൊണ്ട് ഗ്യാസുമ്മേ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ മഴയാണല്ലോ, അപ്പോൾ വിറകൊന്നുമില്ല കത്തിക്കാൻ. ഇനി ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടക്കം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ തുടച്ച് വൃത്തിയാക്കി അരിയൊക്കെ ഇട്ട് കൊടുത്ത് ഏകദേശം ഇതാ ചോറൊക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വെന്ത് ആ ഒരു സമയത്ത് ഇനിയിപ്പോൾ കറിയൊക്കെ റെഡിയാക്കി എടുക്കാനുണ്ട്. റേഷൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കിയിട്ടില്ലേ, വേവ് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഞ്ഞിയാക്കി കുടിക്കാനേ പറ്റുള്ളൂ, പിന്നെ ചോറ് തിന്നാൻ പറ്റില്ല. കുറച്ച് കൂർക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു തോട്ടം തുണിയിലിട്ടിട്ട് നന്നായിട്ട് നിലത്തിട്ട് അടിച്ചെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പോയപ്പോൾ എനിക്കത് തൊലി ചിരണ്ടി എടുക്കാനുള്ള ആ ഒരു പണിയൊന്ന് ഒഴിവായി കിട്ടി. നന്നായിട്ട് ഞാൻ രണ്ട് മൂന്നാല് പ്രാവശ്യം ഒന്ന് വാഷ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഉപ്പേരി വെക്കാനായിട്ട് ഗ്ലാസ്സൊക്കെ കഴുകി ഗ്ലാസിൻ്റെ സ്റ്റാൻഡൊക്കെ ഒന്ന് കഴുകിയിട്ട് അതൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൂർക്കൊന്ന് കഴുകി എടുത്തിട്ട് ഞാൻ സാധാരണ അത് ചട്ടിയിൽ തന്നെയാണ് വെക്കുന്നത്, കുക്കറിലൊന്നും വേവിച്ചെടുക്കുന്നില്ല. കുറച്ച് തൊലി അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ കത്തിയോണ്ട് ചെറുതായിട്ടൊന്ന് ചിരണ്ടി എടുത്തിട്ടോ, എന്നാലും വലിയൊരു പണി ഒഴിവായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഇന്ന് നല്ലൊരു മീൻകറി റെഡിയാക്കി എടുക്കുന്നുണ്ട് ഉച്ചക്കൊക്കെ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കണ്ടിട്ടുള്ള ഒരു ഷെഫിൻ്റെ മീൻകറിയാണ് കേട്ടോ. അടിപൊളി കറിയാണ് ഞാനതിൽ കണ്ടത്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പച്ചമുളക് വേണമെന്ന് എടുക്കുക, എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ പച്ചമുളക് എടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ കൂർക്കയൊക്കെ കഴുകി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളവും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് പച്ചമുളകും കീറി ഇട്ട് കൊടുത്തിട്ട് അതങ്ങോട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. മീൻകറിയിലേക്കുള്ള തേങ്ങ ഒന്ന് ചിരവി എടുക്കാൻ കേട്ടോ. മിക്സി ജാറിലേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. വെണ്ണ പോലെ അരച്ചെടുക്കുന്നുണ്ട്. ശേഷം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കേതൽ മീനാണ്. കഴുകി എടുത്തിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൊടംപുളി ഞാൻ നേരത്തെ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കഴുകിയെടുത്ത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടായിരുന്ന അരപ്പും പിന്നെ ആ മിക്സി ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. മീനൊക്കെ വെന്താവുന്ന കുറുകി വരുന്ന സമയത്ത് നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം.
അപ്പം നമ്മുടെ സ്പെഷ്യൽ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടി വറുത്ത് പൊടിച്ചിട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. താളിപ്പും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. താളിപ്പില്ലാതെ എന്ത് മീൻകറിയില്ലേ, ഏത് കറിയിലേക്കൊരു താളിപ്പ് നല്ല ടേസ്റ്റാണല്ലോ. കറിവേപ്പിലയും വെളി ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. രണ്ട് കൂട്ടം അച്ചാറുണ്ട്, മാങ്ങ അച്ചാർ, കയ്പ്പങ്ങ അച്ചാർ, കൂർക്ക ഉപ്പേരി വെച്ചത്, പിന്നെ നമ്മൾ കേതൽ മീൻ രണ്ട് മൂന്ന് കഷ്ണം വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടിപൊളി മീൻകറി സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.